എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഈ കാണിക്കുന്ന ബാഗ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു ബാഗാണ്, സ്റ്റൈലും ബാഗുമാണ്, നല്ല ഒതുങ്ങിയ ഒരു കുഞ്ഞു ബാഗാണ് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞിത് വേണ്ട വലുത് വേണേലും നമുക്ക് ഇതേ മോഡൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാഗ് തയ്ക്കാനായിട്ട് ഞാനിവിടെ തുണി എടുത്തിട്ടുണ്ട്. പഴയ ഒരു ടോപ്പാണ് എടുത്തത് കേട്ടോ. ചുരിദാർ ടോപ്പിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിടാം കേട്ടോ. രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ വീട്ടിൽ ഇച്ചിരി റൗണ്ടായിട്ടുള്ള പാത്രം ഉണ്ടെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് വരിക. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് വലിയ ബാഗാണ് വേണമെന്നുണ്ടെങ്കിൽ വലിയ പാത്രം എടുത്തിട്ട് വട്ടം വരച്ചിട്ട് ആ തുണിയൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി വലുപ്പമല്ല ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ റൗണ്ട് വരച്ച് കൊടുത്തതിന് ശേഷം ഞാൻ തുണി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ സ്റ്റിഫുണ്ട്, സ്റ്റിഫ് എടുക്കുക. അതല്ലെങ്കിൽ എന്ന് ഞാൻ പറയാറുള്ള കാര്യമാണ്, തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കട്ടിയുള്ള കവറുണ്ടെങ്കിൽ കവർ എടുക്കുക. എന്നിട്ട് നമ്മുടെ തുണി ഇതുപോലെ മേളി വെച്ചിട്ട് ഇപ്പോൾ കവർ എടുക്കുന്നെന്നുണ്ടെങ്കിൽ അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടയ്ക്കൂടെ ഒരു മൂന്നാല് സ്റ്റിച്ചിങ് കൊടുക്കുക. ഇപ്പോൾ സ്റ്റിഫ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ സ്റ്റിഫാണ് എടുത്തേക്കുന്നത്. സ്റ്റിഫിൻ്റെ മേളി വെച്ച് ഇതൊന്ന് തേച്ചിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ തേച്ചിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസ് ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പീസ് ലൈനിങ് തുണി നമ്മൾ ബാഗിന് വേണ്ടി എടുത്ത തുണിയുടെ അളവിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിനി തുണിയുടെ താഴെ വശം നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ച ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് അത് റൗണ്ടിലൊന്ന് രണ്ട് വാത്തി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ച് ക്രോസ് പീസ് വേണം. ക്രോസ് പീസ് ഇച്ചിരി വീതിക്കെടുക്കുക. അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറിയ വീതിക്ക് ഒരു പടി പോലെ ഇങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. തുണിയുടെ നല്ല ഭാഗത്തേക്ക് ക്രോസ് പീസ് രണ്ടാക്കി മടക്കി വെച്ചിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇത് ക്രോസ് പീസ് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ റൗണ്ടായിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ക്രോസ് പീസ് ഇങ്ങനെ ഉൾഭാഗത്തേക്കായിട്ട് മടക്കി വെച്ചിട്ട് ചെറിയ വീതിയിൽ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാഗിൻ്റെ അടുത്ത ഭാഗത്തെ തുണി ഇതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ച് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഒരെണ്ണം ചെയ്ത് കാണിക്കുന്നില്ലേ, അതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കണം കേട്ടോ.
അങ്ങനെ ക്രോസ് പീസ് രണ്ട് തുണിയുടെ സൈഡിൽ കൂടെ വെച്ച് ചെറിയ രീതിയിലൊരു പടി പോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ചെറിയ രണ്ട് പോക്കറ്റ് കൊടുക്കണം. അപ്പോൾ ഞാനിത് ചുരിദാർ പീസായിരുന്നു കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ചുരിദാറിൻ്റെ കൈയുടെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബോർഡർ വന്നേക്കുന്നത്. അപ്പോൾ പോക്കറ്റിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന തുണി ആറിഞ്ച് നീളം ആറിഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേൽഭാഗം അങ്ങനെ ബോർഡർ ഉള്ളതുകൊണ്ട് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബോർഡർ ഇല്ലാത്ത ഒരു തുണിയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ മേൽഭാഗം വരുന്നിടം ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാഗിന് വേണ്ടി തയ്ച്ച് വെച്ചിരിക്കുന്ന തുണി എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മേളിൽ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച് വെച്ച് രണ്ട് സൈഡിൽ നിന്നായിട്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്നിഞ്ച് അടയാളം ചെയ്തില്ലേ, അതിൻ്റെ താഴോട്ട് നിൽക്കുക ചെയ്ത് നമ്മുടെ പോക്കറ്റിൻ്റെ തുണി ഇങ്ങനെ ഒന്ന് എടുത്ത് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്കെയിലെടുക്കാം. സ്കെയിലെടുത്തിട്ട് നമുക്ക് ആ സൈഡിൽ നിന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. പിന്നെ താഴെ നിന്നും ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ പോക്കറ്റ് ഇരിക്കുന്ന കറക്റ്റ് ഭാഗമാണെന്ന് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് പോക്കറ്റിൻ്റെ തുണിയൊന്ന് മാറ്റുക. എന്നിട്ട് നമ്മുടെ ബാഗിൻ്റെ അടുത്ത ഭാഗത്തെ തുണി എടുത്തിട്ട് നല്ല വശമായിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതാ ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തൂത്തൊന്ന് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഈ ഒരു ഭാഗത്ത് വരച്ച ആ ഒരു വര അടുത്ത സൈഡിലേക്കും വരും കേട്ടോ. അങ്ങനെ അടുത്ത ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാം, ബാഗിന് വേണ്ടിയിട്ടുള്ള വള്ളിയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ വള്ളി ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വള്ളിയുടെ നീളം എടുത്തിരിക്കുന്നത് ഒരു മുപ്പത്തൊന്ന് ഇഞ്ച് നീളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ഇഞ്ച് വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ, നമുക്ക് ബാഗിൻ്റെ തുണി നല്ല വശമായിട്ട് ഇതുപോലെ രണ്ടും എടുത്ത് വെക്കുക. എന്നിട്ട് പോക്കറ്റ് നമുക്ക് ആ മൂന്നിഞ്ച് താഴ്ചയിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് പോക്കറ്റ് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി എടുക്കുക. വള്ളി എടുത്തിട്ട് നോക്കിക്കോണം എങ്ങനെയാണ് വെക്കുന്നതെന്നേ. ഇതാ വള്ളിയുടെ തുമ്പ് കുറച്ച് മടക്കുക. താഴ്വശം മടക്കിയിട്ട് പോക്കറ്റിൻ്റെ താഴ്വശത്തുനിന്ന് ഒരു സൈഡിൽ നിന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗം വരെ വരിക കേട്ടോ. എന്ന് വെച്ചാൽ പോക്കറ്റ് ഇരിക്കുന്നതിൻ്റെ അവിടം വരെ വള്ളി രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു സൈഡിൽ ഇത് അപ്പം ഞാൻ കൈ കൊണ്ട് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത പോക്കറ്റിൻ്റെ ആ ഒരു സൈഡിലേക്കായിട്ട് വള്ളി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ പോക്കറ്റ് ആദ്യമേ തയ്ച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വള്ളിയും പോക്കറ്റും കൂടെ ഒന്നിച്ച് വെച്ച് ഇതാ ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്ത് പോകുന്നില്ല, അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ രണ്ട് സൈഡിലും പോക്കറ്റും വള്ളിയും കൂടെ കൂടി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല വശമായിട്ട് ഇത് രണ്ട് പീസും കൂടെ ഇങ്ങനെ ഒന്നിച്ച് വെക്കണം കേട്ടോ. ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ പോക്കറ്റിൻ്റെ താഴെ നിർത്തിക്കൊണ്ട് ഇതുപോലെ നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കണേ. ഈ ലൈൻ ഇട്ട് കൊടുത്ത പോലെ തന്നെ ഈ തുണി ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നല്ല വശമാക്കി വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നേരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നിവർത്തുക. നിവർത്തിയതിന് ശേഷം ഇതാ ആ ഒരു തുണി ഇങ്ങനെ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിങ്ങനെ രണ്ടാക്കി അങ്ങ് മടക്കുക. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇനി രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വള്ളി നിൽക്കുന്നുണ്ടോ ബാഗിൻ്റെ മേൽവശത്ത്, ആ വള്ളിയുടെ തൊട്ട് താഴെ നിർത്തി, ഇതാ ഇപ്പം ഞാൻ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ അവിടെ നിന്ന് താഴോട്ടായിട്ട് വേണം നമുക്ക് ക്ലോസ് ചെയ്യാൻ. അടുത്ത സൈഡും അതേപോലെ തന്നെ വള്ളിയുടെ കുറച്ച് ഇങ്ങോട്ട് മാറിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതേപോലെ തന്നെ സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗം ഇതാ ഇതുപോലെ എടുത്തിട്ട് ആ സൈഡ് ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ, രണ്ട് കോണും. അപ്പോൾ ഇതാ സൈഡിൽ നിന്ന് ഇങ്ങനെ കോണെടുത്തിട്ട് അവിടെ ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തേ, ഇതേപോലെ തന്നെ അടുത്ത കോണും ഇതാ ഇതുപോലെ നമുക്ക് കൈവച്ച് ഇതുപോലെ കറക്റ്റ് ആ കോൺ എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ എടുത്തതിന് ശേഷം അവിടവും നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇതാ ബാഗ് ഇപ്പം നല്ല വശമാക്കി എടുക്കുകയാണേ. നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഫ്രണ്ട് ഭാഗത്ത് ഓപ്പൺ വരുന്നിടത്ത് ചെറിയ പ്രസ് ബട്ടൺ കയ്യിലുണ്ടെങ്കിൽ അത് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വെൽക്രോ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും മതി.
അപ്പോൾ ഇതാ ബാഗുണ്ടോ, അടിപൊളിയൊരു ബാഗല്ലേ, കാണാൻ നല്ല സ്റ്റൈലല്ലേ. രണ്ട് സൈഡിലായിട്ട് ചെറിയ രണ്ട് പോക്കറ്റുണ്ട്. ഞാനീ തയ്ച്ചേക്കുന്ന വലിയ വലിപ്പമുള്ള ബാഗൊന്നുമല്ല. അപ്പോൾ ഇതിനേക്കാട്ടിലും കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ അപ്പോൾ നമ്മൾ റൗണ്ടിൽ തുണി കട്ട് ചെയ്തെടുത്തപ്പം വലിയ വലിപ്പത്തിലല്ല, കുറേയും കൂടെ വലിപ്പം കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വലിയ ബാഗ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. സിമ്പിളായിട്ട് ഇന്ന് വരെ ബാഗ് തയ്ക്കാത്തവർക്ക് പോലും തയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. അപ്പോൾ ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിടാം, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാവുന്ന രീതിക്കും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ബാഗാണ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.